Hi friends, welcome back my YouTube channel. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് എലിപ്പനിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് എലിപ്പനിയെക്കുറിച്ചും അതിൻ്റെ ലക്ഷണങ്ങളും അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. എലിപ്പനി അഥവാ leptospirosis അല്ലെങ്കിൽ വെയിൽസ് ഡിസീസ് എന്നൊക്കെ പറയും. ഇത് പ്രധാനമായിട്ടും പകരുന്നത് എലിയുടെ മൂത്രത്തിൽ നിന്നാണ്. അപ്പോൾ അഴുക്ക് വെള്ളത്തിൽ ചവിട്ടുകയോ അതുപോലെ തന്നെ അഴുക്ക് വെള്ളത്തിൽ കൂടെ നടക്കുക, പണിയെടുക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കാലിലുള്ള മുറിവുകളിലൂടെയാണ് ഇത് മെയിനായിട്ടും. പിന്നെ ഇതൊരു ബാക്ടീരിയൽ ഡിസീസാണ്. എലിപ്പനി മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ കരൾ, കിഡ്നി, ഹാർട്ട് അങ്ങനെ അവയവങ്ങളിലേക്കൊക്കെ ഇത് വ്യാപിക്കും. അപ്പോൾ മരണം വരെ സംഭവിക്കാനിത് ഇടയാവും. അപ്പോൾ ഇത് ആ തുടക്കത്തിലെ തന്നെ എലിപ്പനി കണ്ടുപിടിച്ചില്ലെങ്കിൽ അത് മാരകമായ പ്രശ്നങ്ങളിലേക്ക് വഴിത്തിരിയും. ഒരു എലിക്ക് ഇതിൻ്റെ ബാക്ടീരിയ വന്നു കഴിഞ്ഞാൽ ആ എലിയുടെ ജീവിതകാലം മൊത്തവും ആ എലിയുടെ മൂത്രത്തിൽ ഇതിൻ്റെ ബാക്ടീരിയ ഉണ്ടാവും. എലിപ്പനിയുടെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയണത് ഫോർ ടു ട്വൻറ്റി ഡേയ്സിനുള്ളിലാണ്. അതായത് ഇതിൻ്റെ ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ച് നാല് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് രോഗലക്ഷണങ്ങൾ കാണിച്ച് തുടങ്ങും. ഇത് രണ്ട് ടൈപ്പ് സ്പ്രെഡ് ഉണ്ട്. ഒന്ന് ഡയറക്റ്റ് സ്പ്രെഡും ഉണ്ട്, പിന്നെ ഒന്ന് ഇൻഡയറക്റ്റ് സ്പ്രെഡും ഉണ്ട്. ഡയറക്റ്റ് സ്പ്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അഴുക്ക് വെള്ളത്തിലോ അല്ലെങ്കിൽ ഓടയിലോ പുറത്തൊക്കെ പണിയെടുക്കുന്ന സമയത്ത്, പറമ്പിലൊക്കെ ചെളിവെള്ളത്തിലൊക്കെ പണിയെടുക്കുന്ന സമയത്ത് കാലിൽ വല്ല മുറിവുണ്ടെങ്കിൽ ആ മുറിവിലൂടെ ഇതിൻ്റെ ബാക്ടീരിയ സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിൽ നീന്തുക അങ്ങനെയുള്ള സമയത്തൊക്കെ ഉള്ളിൽ കൂടെ പ്രവേശിച്ചിട്ടും ഇത് നമുക്ക് ഇതിൻ്റെ അണുക്കൾ ശരീരത്തിലേക്ക് കയറും. പിന്നെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സ്പ്രെഡിങ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈച്ച പോലുള്ള പ്രാണികൾ ഇതിൻ്റെ എലിമൂത്രത്തിലൊക്കെ വന്നിരുന്നിട്ടുള്ള പ്രാണികൾ നമ്മുടെ ഭക്ഷണാവശിഷ്ടത്തിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെയും നമുക്ക് എലിപ്പനി പകരാവുന്നതാണ്. എലിയുടെ വിസർജമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം. വെള്ളം കെട്ടി നടക്കാൻ സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. ഇതിൻ്റെ ഫസ്റ്റ് ആയിട്ട് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കടുത്ത പനി ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല ശക്തിയായ തലവേദന, പേശിവേദന, കണ്ണിൻ്റെ ചുറ്റും, ഈ കണ്ണിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും കൺജങ്ക്റ്റിവൈറ്റിസ്, അതായത് കണ്ണിന് ചുവപ്പ് നിറം, കണ്ണിക്കേട് കണ്ണിസൂക്കേട് എന്നൊക്കെ പറയില്ലേ, അതുപോലെ കണ്ണിൽ ചുവപ്പ് കളറും കണ്ണിന് ചുറ്റും ആയിട്ടും അതുപോലെ തന്നെ ചുമന്ന നിറത്തിൽ കാണാം. ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെന്തായാലും എലിപ്പനിയാണോ എന്നുള്ളത് സ്ഥിരീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. എലിപ്പനിയുടെ സെക്കൻഡ് സ്റ്റേജിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലത്തെ ഓർഗൻസിനെയൊക്കെ ഇത് ബാധിക്കും. ലിവർ, കിഡ്നി അങ്ങനത്തെ ഫങ്ഷൻസിനെയൊക്കെ ഇത് ബാധിക്കും. പിന്നെ ഭയങ്കര ശക്തിയായിട്ടുള്ള തലവേദന, ബ്രീത്തിങ് ഡിഫിക്കൽറ്റി, ദേഹത്തൊക്കെ സ്പോട്ടുകൾ, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ സെക്കൻഡ് സ്റ്റേജിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പോൾ യൂറിൻ പോകാത്ത അവസ്ഥ വരും, കാലുമ്മ നീര് വരിക, ദേഹമാസകലം വേദന എടുക്കുക, ബോഡിയിൽ നീര് വരിക, പിന്നെ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറയുന്നതും എലിപ്പനിയുടെ ഒരു ലക്ഷണമാണ്. അപ്പം നമുക്ക് എലിപ്പനിയാണെന്ന് സ്ഥിരീകരിക്കാനായിട്ട് ബ്ലഡ് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്.
ലെപ്റ്റോ I G M നോക്കും, അതുപോലെ തന്നെ ബ്ലഡ് കൾച്ചർ ചെയ്യും, പിന്നെ പി സി ആർ ഒക്കെ നോക്കും. അതിൽ ലെപ്റ്റോ I G M ആണെങ്കിൽ വൺ ഡേക്കുള്ളിൽ റിസൾട്ട് കിട്ടും. ബ്ലഡ് കൾച്ചറും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ റിസൾട്ട് വരാനായിട്ട് ടൈം എടുക്കും. ഒരു three two to three days കഴിഞ്ഞുള്ളിലാണ് blood ടെസ്റ്റിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ലെപ്റ്റോ I G M ആണ് നമ്മൾ ഫസ്റ്റായിട്ട് നോക്കുക. അതിൽ കൺഫർമേഷൻ ചെയ്യാൻ നമുക്ക് ലെപ്റ്റോസ്പൈറോസിസ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് വരും. പിന്നെ ഇത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എടുക്കേണ്ട മെഷേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലും പരിസരത്തിലും അഴുക്ക് വെള്ളം കെട്ടി നിൽക്കുന്നതുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. പുറത്ത് പണിയെടുക്കുമ്പോൾ കയ്യിൽ മുറിവോ കാലിൽ മുറിവോ ഒക്കെ ഉണ്ടെങ്കിൽ ഷൂ ധരിക്കുക, ഗ്ലൗസ് ഉപയോഗിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഫുഡ് കഴിക്കുമ്പോൾ ഫുഡ് വിളമ്പി വെച്ച് കഴിഞ്ഞാൽ മൂടി വെക്കുക. ഈച്ച പോലുള്ള പ്രാണികൾ വന്ന് ഫുഡിലിരിക്കാതെ ശ്രദ്ധിക്കണം. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് തന്നെ കഴിക്കുക. പിന്നെ ഇതിൽ നമ്മൾ ട്രീറ്റ്മെൻ്റ് ആയിട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്സിസൈക്ലിൻ്റെ ടാബ്ലറ്റാണ് മെയിനായിട്ടും എലിപ്പനി വന്നവർക്ക് കൊടുക്കാറ്. അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാലും നമ്മൾ ഇത് പ്രൊഫൈലാക്സിസ് ആയിട്ട് ഈ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. പിന്നെ ബാക്കി ആൻറ്റിബയോട്ടിക്കുകൾ ഓരോ ലക്ഷണങ്ങൾ കാണിക്കുന്നതിനനുസരിച്ച് സെഫ്ട്രിയാക്സോണ്, പെൻസിലിൻ പോലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ എലിപ്പനിക്ക് കൊടുക്കും. പിന്നെ അതുപോലെ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ ആർക്കെങ്കിലും എലിപ്പനി സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഹെൽത്തിൽ നിന്ന് എല്ലാവരുടെ വീട്ടിലേക്കും ആൾ അന്വേഷിച്ച് വരും. എത്ര അംഗങ്ങളുണ്ട്, എന്തെങ്കിലും രോഗലക്ഷണങ്ങളുണ്ടോ, പനിയുണ്ടോ, അങ്ങനെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് വരും. പിന്നെ ഇതിന് നമ്മൾ മുന്നോടിയായിട്ട് വരാതിരിക്കാനുള്ള പ്രിക്കോഷൻ എന്ന് പറയുന്നത് അവർ ഡോക്സിസൈക്ലിൻ്റെ ഗുളിക ടു ഹൺഡ്രഡിൻ്റെ ടാബ്ലറ്റാണ്, ഹൺഡ്രഡ് എം ജി ടാബ്ലറ്റാണ് വരുന്നത്. അപ്പോൾ രണ്ടെണ്ണം വെച്ച് കഴിക്കണം മുതിർന്നവരാണെങ്കിൽ. ഒരാഴ്ചത്തേക്ക് അതിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഞായറാഴ്ച കഴിച്ച് കഴിഞ്ഞാൽ അടുത്ത ഞായറാഴ്ച ആകുമ്പോഴേക്കും അതിൻ്റെ പ്രൊട്ടക്ഷൻ അവസാനിക്കും. അപ്പോൾ ആ ടാബ്ലറ്റ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വൺ വീക്കാണ് പ്രൊട്ടക്ഷൻ ഉള്ളത്. അപ്പോൾ വരാതിരിക്കാനായിട്ട് അടുത്ത പരിസര പ്രദേശങ്ങളിൽ എലിപ്പനി ഉണ്ട് എന്ന് കാണുകയാണെങ്കിൽ എല്ലാ വീക്കിലും ടു ഹൺഡ്രഡിൻ്റെ ഡോക്സിസൈക്ലിൻ കഴിക്കണം. അങ്ങനെ ഒരു നാല് സൈക്കിളെങ്കിലും കഴിച്ചിരിക്കണം. എലിപ്പനി സ്ഥിരീകരിച്ചവരുടെയൊക്കെ എലിപ്പനി നെഗറ്റീവ് ആയി എങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ആ പ്രദേശത്ത് ഉള്ള എലികൾ കാരണമായിരിക്കും എന്തായാലും എലിപ്പനി വന്നിട്ടുണ്ടാവുക. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എലിക്ക് ഒരു പ്രാവശ്യം ഈ ബാക്ടീരിയ കയറി കഴിഞ്ഞാൽ ആ എലി ചാവണോടം വരെ അതിൻ്റെ ബാക്ടീരിയ ആ ശരീരത്തിൽ ഉണ്ടാവും. എപ്പോൾ വിസർജ്യം വരുന്നോ അപ്പോഴൊക്കെ അതിൽ ബാക്ടീരിയ ഉണ്ടാവും. അതുകൊണ്ട് എന്തായാലും പിന്നെ അങ്ങോട്ട് ശ്രദ്ധിക്കുക തന്നെ വേണം. പിന്നെ ഈ ഡോക്സിസൈക്ലിൻ്റെ ടാബ്ലറ്റ് എട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അതുപോലെ പ്രഗ്നൻറ്റ് മദേഴ്സ്, ലാക്ടേറ്റിംഗ് മദേഴ്സിനൊന്നും ഈ ഡോക്സിസൈക്ലിൻ്റെ ടാബ്ലറ്റ് കൊടുക്കൂല. ഡോക്സിസൈക്ലിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്ന സമയത്ത് വൺ വൺ അവർ ബിഫോർ അല്ലെങ്കിൽ വൺ അവർ ആഫ്റ്റർ വരെ മിൽക്കും മിൽക്ക് പ്രൊഡക്ട്സുകളൊന്നും കഴിക്കാനായിട്ട് പാടില്ല. ഡോക്സിസൈക്ലിൻ്റെ ആക്ഷൻ കറക്റ്റായിട്ട് നടക്കണമെങ്കിൽ മിൽക്ക് പ്രൊഡക്ട്സ് ആ ഒരു ടൈമിൽ ഒരു ടു ടു our ഗ്യാപ്പിലുള്ള ടൈമിൽ മിൽക്ക് പ്രൊഡക്ട്സുകളൊക്കെ ഒഴിവാക്കണം. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കണ, അഴുക്ക് വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. എലിശല്യമുണ്ടെങ്കിൽ അതിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. പിന്നെ പറമ്പിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഇറങ്ങുമ്പോൾ, വെള്ളത്തിലൊക്കെ ചവിട്ടുമ്പോൾ നമ്മുടെ കാലിൽ മുറിവുകളില്ല എന്നുള്ളത് ഉറപ്പാക്കുക. എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് കൺഫർമേഷൻ ടെസ്റ്റ് ചെയ്യുക. എലിപ്പനിയെക്കുറിച്ചുള്ള എൻ്റെ ടോപ്പിക്ക് ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയ ഇൻഫർമേഷനായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഞാനിടുന്ന പുതിയ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ subscribe ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും.